നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിനിരിക്കുമ്പോൾ കെ സുധാകരന്റെ വായിൽ നിന്ന് വന്നുപോയ ഒരു പച്ചത്തെറി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം കോൺഗ്രസ് വലിയ രീതിയിൽ ട്രോളുകൾ ഉയർത്താൻ ഇടവെച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയായിരുന്നു പത്രസമ്മേളനത്തിലെത്താൻ വൈകിയപ്പോൾ കെ സുധാകരൻ ഇത്തരത്തിൽ തെറി പറഞ്ഞത്. പക്ഷേ വളരെ പതുക്കെയാണ് പറഞ്ഞതെങ്കിലും ആ സമയത്ത് മൈക്കും അതുപോലെ തന്നെ ക്യാമറയെല്ലാം ഓണായിരുന്നു. കെ സുധാകരൻ ഒരു നിമിഷം അത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ വാക്ക്, പറഞ്ഞ വാക്ക് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയും വാർത്തകളിൽ അത് വരികയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന മറ്റു നേതാക്കളാണ് അദ്ദേഹത്തിനോട് മൈക്കും ക്യാമറയും എല്ലാം ഓണാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തുന്നത്. ഏതായാലും ആ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം തന്നെ വലിയ ട്രോളുകൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ എസ് എഫ് ഐ ഇത്തരത്തിൽ ഇപ്പോൾ കെ സുധാകരനെതിരെ ഇപ്പോൾ ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ്. കളിയാക്കിക്കൊണ്ട്, സതീശനെ ഇത്തരത്തിൽ വിളിച്ചതിനെ കളിയാക്കിക്കൊണ്ടാണ് എസ് എഫ് ഐ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെ വാചകങ്ങളും കഴിഞ്ഞ ദിവസം സുധാകരൻ പറഞ്ഞതുമായിട്ട് കൂട്ടി യോജിപ്പിച്ചാണ് ഇത്തരത്തിൽ ഫ്ലെക്സിലെ വരികൾ എഴുതിയിട്ടുള്ളത്. ഏതായാലും ആ ഒരു ഫ്ലെക്സ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ വൈറലായിരുന്നു. ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം മാധ്യമങ്ങൾ അത് ചർച്ചയാക്കി എന്നറിഞ്ഞപ്പോൾ സുധാകരൻ തന്നെ അതിനെ ഒരു ന്യായീകരണം നിരത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അസഭ്യവാക്ക് പ്രയോഗിച്ച സംഭവത്തിൽ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയായിരുന്നു പക്ഷേ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വിശദീകരണം നൽകിയത്. താൻ പറഞ്ഞതിനെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു, തന്റെ ഭാഗത്ത് പാളിച്ചയില്ല, അതിനാൽ മാപ്പ് പറയില്ല, മാധ്യമങ്ങൾ തന്നോടാണ് മാപ്പ് പറയേണ്ടതെന്ന് സുധാകരൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. വി ഡി സതീശനും താനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആലപ്പുഴ ഡി സി സിയുടെ ഒരു ഉദ്ഘാടന കർമ്മം അദ്ദേഹത്തിന് നിർവഹിക്കാനുണ്ടായിരുന്നു. വൈ എം സി എയുടെ ചടങ്ങ്, അതിന് പോയതുകൊണ്ടാണ് അദ്ദേഹം വൈകിയത്. ഏറെ വൈകിട്ടൊന്നുമില്ല, അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴേക്കും അദ്ദേഹം വന്നു. ഞാനൊരു കാര്യം പറയാം, I am very straight forward. എവിടെയും ആരുടെ മുൻപിലും ഞാൻ നേരെ ചൊവ്വേ വാ എന്ന് പറയുന്ന ആളാണ്. എനിക്ക് അതിലൊന്നും വളഞ്ഞ ബുദ്ധിയില്ല. നേരെ ചൊവ്വേ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ എന്നോട് നേരെ ചൊവ്വേ പറയാം. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രചാരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യവുമായി നിരക്കാത്തതാണ് അതെന്നും സുധാകരൻ പറഞ്ഞു. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ്. ഇത്രയും ദിവസം ഞങ്ങൾ ഒരുമിച്ചായിരുന്നില്ലേ? എന്നോടൊപ്പമോ ഒരു പക്ഷേ എന്നേക്കാളേറെയോ സമരാഗ്നി ജാഥയ്ക്ക് അദ്ദേഹമാണ് മുൻകൈ എടുത്തതും ഓടി നടന്നതും. എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളായ സതീശനെ തള്ളിപ്പറയാനോ മോശമാക്കാനോ ജീവിതത്തിൽ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും K P C C president വ്യക്തമാക്കി. അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഒരു വാക്ക് പറഞ്ഞത്. മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തകരാണ് ഈ വിവാദമുണ്ടാക്കിയത്. ഞാൻ പറഞ്ഞതൊന്നുമല്ല നിങ്ങൾ എഴുതിയത്. എൻ്റെ പക്കൽ തെളിവുണ്ട്. വി ഡി സതീശൻ രാജ്യഭീഷണി മുഴക്കിയിട്ടില്ല. ഈ വിഷയത്തിൽ എ ഐ സി സി ഇടപെട്ടിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. ശനിയാഴ്ച രാവിലെയാണ് വിവാദമായ സംഭവമുണ്ടായത്. സമരാഗ്നിയുടെ ഭാഗമായി ആലപ്പുഴയിൽ വാർത്താ സമ്മേളനം നടത്തുന്നതിനായി വി ഡി സതീശൻ എത്താൻ വൈകിയതാണ് സുധാകരനെ പ്രകോപിപ്പിച്ചത്. സതീശനെതിരെ സുധാകരൻ തെറിവാക്ക് പറഞ്ഞപ്പോൾ മൈക്ക് ഓണാണെന്നും ക്യാമറ ഉണ്ടെന്നും ഓർമ്മിപ്പിച്ച് ഷാനിമോൾ ഉസ്മാൻ അടക്കം നേതാക്കൾ സുധാകരനെ കൂടുതൽ സംസാരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുകയായിരുന്നു. അതിനിടയിൽ തന്നെ ആ വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു.